നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ടാഗോർ നികേതനിലേക്ക് പുതിയ ആറുവരിപ്പാതക്കടിയിലൂടെ ഒരു അണ്ടർപാസ് ഉണ്ട്. നമ്മൾ ഇപ്പോൾ അതിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അണ്ടർപാസ് ഉണ്ടായിട്ടും പുതിയ ആറുവരിപ്പാതയുടെ മുകളിലൂടെ നടപ്പാലം വേണമെന്ന ശക്തമായ ആവശ്യം ഉയരുന്നത് എന്തുകൊണ്ടാണ്? നമുക്കത് പരിശോധിക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വലിയൊരു പ്രശ്നമാണ് ടാഗോർ നികേതനിലേക്ക് ഇപ്പോൾ നടപ്പാലം ഇല്ല എന്നത്. നിലവിൽ ടാഗോർ നികേതനിലെത്താൻ വളരെ ദൂരം ചുറ്റിക്കറങ്ങേണ്ട അവസ്ഥയാണ്. ഇത് ജീവനക്കാരും വിദ്യാർത്ഥികളുമടക്കം നിരവധി ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഫയലുകളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകേണ്ടതിന്റെ ബുദ്ധിമുട്ടുകൾ Malappuram stories ഒരു ജീവനക്കാരിയോട് അന്വേഷിച്ചപ്പോൾ അവർ അതിനെക്കുറിച്ച് വിശദീകരിച്ചു തന്നു. അണ്ടർപാസ് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അതിലൂടെ പോകാത്തതെന്ന ചോദ്യത്തിന് അവർ നൽകിയ മറുപടി അതിനുള്ളിൽ വെളിച്ചമില്ല, മാത്രമല്ല തെരുവു നായകളുടെ ശല്യമുണ്ട് എന്നുള്ളതാണ്. മറ്റു ചിലരോട് ചോദിച്ചപ്പോൾ അതിനുള്ളിലൂടെ നടന്ന നാലഞ്ചു പേർക്ക് പരിക്ക് പറ്റിയെന്നും മഴ പെയ്താൽ കല്ലും വെള്ളവും ഒന്നായി ഒഴുകിയെത്തുമെന്നും അവർ പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തന്നെ മറ്റൊരു ജീവനക്കാരനോട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിനെ ഒരു അണ്ടർപാസ്സായി കണക്കാക്കാൻ കഴിയില്ല എന്നാണ്. അത് പൈപ്പ് ലൈനും കേബിളും കൊണ്ടുപോകാൻ വേണ്ടി ഉള്ളതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും Malappuram stories ഈ അണ്ടർപാസിലൂടെ സഞ്ചരിച്ച് അതിന്റെ കാഴ്ചകൾ പകർത്തി. യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരോട് സംസാരിച്ചപ്പോൾ സംസാരിച്ച എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി പറഞ്ഞത് ഇവിടെ ഒരു നടപ്പാലം അത്യാവശ്യമാണ് എന്നുള്ളതാണ്. കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സർവകലാശാലയിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടിന് ദേശീയപാത അതോറിറ്റി അടിയന്തരമായി പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.